എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും വിഷയങ്ങൾക്ക് ഡി ഗ്രേഡോ അതല്ലെങ്കിൽ ഇ ഗ്രേഡോ ആണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ആ ഒരു സബ്ജക്റ്റ് തോറ്റിട്ടുണ്ടാകും. അങ്ങനെ തോറ്റിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ജയിക്കുന്നതിന് വേണ്ടി SSLCയുടെ സേ പരീക്ഷ നടത്തുന്നുണ്ട്. അതായത് വിദ്യാർത്ഥികൾ ഈ ഒരു SSLC improvement ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. SSLCയുടേത് ഈ ഒരു ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ലഭിച്ച വിദ്യാർത്ഥികൾ എഴുതേണ്ട പരീക്ഷയാണ് SSLC say എന്ന് പറയുന്ന പരീക്ഷ. അപ്പോൾ ഈ ഒരു ഇംപ്രൂവ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് SSLCയുടേതിൽ ഇല്ല. നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റ് തോറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഴുതേണ്ട പരീക്ഷയാണ് SSLC say പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് ഡിയോ ഇയോ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ SSLCയുടെ സേ പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ഒരു വിദ്യാർത്ഥിക്ക് മാക്സിമം 3 സബ്ജക്റ്റാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സബ്ജക്റ്റിന് 100 രൂപയാണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജില്ലയിലെ തിരഞ്ഞെടുത്തുള്ള എക്സാം സെൻറ്ററുകളിലാണ് ഈ ഒരു പരീക്ഷ നടക്കുക. അതായത് നിങ്ങൾ 10ാം ക്ലാസ് പരീക്ഷ ചെയ്ത സ്കൂളിലായിരിക്കില്ല ചിലപ്പോൾ ഈ ഒരു എക്സാം നടക്കുക. മറ്റേതെങ്കിലും തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്കൂളുകളിലായിരിക്കും വിദ്യാർത്ഥികൾക്ക് പരീക്ഷ നടക്കുക. ഏതൊക്കെ സ്കൂളുകളിലാണ് പരീക്ഷ നടക്കുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് 3 സബ്ജക്റ്റാണ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുക എന്ന് പറഞ്ഞു. അപ്പോൾ ചില വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ 3-ൽ കൂടുതൽ, അതായത് 10 സബ്ജക്റ്റ് വേണമെങ്കിൽ പരീക്ഷ എഴുതാനുള്ള അവസരമുണ്ടാകും. അത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. അതായത് 3-ൽ കൂടുതൽ പരീക്ഷ എഴുതാൻ പറ്റുന്നത് ഒന്നാമത്തേത് നിങ്ങളുടെ ഈ ഒരു കുടുംബത്തിലെ, അതായത് സഹോദരങ്ങൾ അല്ലെങ്കിൽ പിതാവ്, മാതാവ് എന്നിവരുടെ മരണങ്ങൾ കാരണം ഈ ഒരു പരീക്ഷ എഴുതാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ കാരണം, അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ കാരണം നിങ്ങൾക്ക് ആ ഒരു 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാനായിട്ട് ഏതെങ്കിലും സബ്ജക്റ്റിൻ്റെ പരീക്ഷ എഴുതാനായിട്ട് പറ്റാതിരുന്ന സാഹചര്യം എന്നിങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഒന്നിലധികം, അതായത് മൂന്നിലധികം സബ്ജക്റ്റുകൾ, അതായത് ഈ ഒരു 10 സബ്ജക്റ്റുകൾ വേണമെങ്കിലും പരീക്ഷ എഴുതാൻ സാധിക്കും. എന്നാൽ വിദ്യാർത്ഥികൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കുന്ന ഡോക്യുമെൻസിൻ്റെ കൂടെ വില്ലേജ് ഓഫീസിൽ നിന്ന് നൽകുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇവയിൽ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കണം. അതായത് വില്ലേജ് ഓഫീസിൽ നിന്ന് നൽകുന്ന സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ ഈ ഒരു ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ നൽകിക്കഴിഞ്ഞാൽ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രീതിയിൽ 3-ലധികം സബ്ജക്റ്റുകൾ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുക. ഒരു വിഷയത്തിന് 100 രൂപയാണ് ഈ ഒരു എക്സാമിനേഷൻ്റെ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ ഒരു അപേക്ഷാ ഫോമുണ്ട്. ആ ഒരു ഫോം നിങ്ങൾ സ്കൂളിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങളത് ഈ ഒരു അപേക്ഷയോടൊപ്പം നിങ്ങൾ സ്കൂളിൽ നിന്നും ആ ഒരു ഫോം വാങ്ങി ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഇതിൽ നിങ്ങളുടെ സിഗ്നേച്ചർ മാത്രമാണ് ഇടാനായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഫോം വാങ്ങിച്ച് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് സ്കൂളിൽ നിന്ന് ഒരു ഫോം കിട്ടും. ആ ഒരു ഫോം വാങ്ങുക, ഫില്ല് ചെയ്യുക. അതുപോലെ എത്ര വിഷയമാണ് നിങ്ങൾ എഴുതുന്നത്, 3 വിഷയമാണെങ്കിൽ ആ ഒരു 3 വിഷയങ്ങളുടെ ആ ഒരു പേരും ഡീറ്റെയിൽസും കൃത്യമായിട്ട് എഴുതുക. അതുപോലെ തന്നെ 300 രൂപ കൂടി കയ്യിൽ കരുതുക, കാരണം പരീക്ഷയുടെ ഫീസാണ് 300 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു, അതായത് 3 സബ്ജക്റ്റ് എഴുതുന്നുണ്ടെങ്കിൽ 300 രൂപ, ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ 100 രൂപ, 2 സബ്ജക്റ്റ് ആണെങ്കിൽ 200 രൂപ, 3 സബ്ജക്റ്റ് ആണെങ്കിൽ 300 രൂപ. ഈ ഒരു രീതിയിലാണ് ഫീസ് വരിക. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങളുടെ SSLCയുടെ ഓൺലൈനായിട്ട് നിങ്ങൾ റിസൾട്ട് പരിശോധിച്ചപ്പോൾ നിങ്ങളൊരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി എടുക്കുക. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം, അതുപോലെ SSLC റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട്, അതുപോലെ തന്നെ പരീക്ഷാ ഫീസ്, ഇത്രയുമാണ് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷയോടൊപ്പം നൽകേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ഈ ഒരു അപേക്ഷ സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള റെസിപ്റ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു ഫോമും അതുപോലെ തന്നെ ഈ ഒരു നിങ്ങളുടെ ആ ഒരു, അതായത് ഈ ഒരു അപേക്ഷാ ഫീസും അതുപോലെ തന്നെ SSLCയുടെ ആ ഒരു റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ടും അതുപോലെ നിങ്ങൾക്ക് 3ലധികം സബ്ജക്റ്റ് എഴുതാനായിട്ടുള്ള എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് അതുപോലെ തന്നെ ഈ ഒരു മെഡിക്കൽ, അതായത് ഈ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതായത് ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവയും കൂടി ഇതിനോടൊപ്പം അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. അപ്പോൾ ഇത്രയും നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് 3 സബ്ജക്റ്റ് മാത്രമേ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ എങ്കിൽ ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഈ ഒരു SSLC റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ടും ഫീസും മതിയാകും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ 15 മുതൽ ഏപ്രിൽ 17-ാം തീയതി വരെയാണ് ഈ ഒരു അപേക്ഷ നൽകാൻ സാധിക്കുക. അതായത് ഇന്ന് മുതൽ ഈ ഒരു 17-ാം തീയതി വരെയാണ്. അതായത് ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് നിങ്ങൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ 41 വിദ്യാഭ്യാസ ജില്ലകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട പരീക്ഷാ കേന്ദ്രങ്ങളിൽ മാത്രമാണ് സേ പരീക്ഷ നടത്തുന്നത്. ഏതെങ്കിലും വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് ഡി ഗ്രേഡോ അല്ലെങ്കിൽ ഇ ഗ്രേഡോ ആണ് കിട്ടിയുള്ളതെങ്കിൽ വിദ്യാർത്ഥികൾ ഈ ഒരു സേ പരീക്ഷ എഴുതേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു റെഗുലർ വിഭാഗത്തിൽ ഈ ഒരു ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണ് സേവ് എ ഇയർ പരീക്ഷ നടത്തുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയങ്ങൾക്ക് D+ ഗ്രേഡോ അതിൽ കൂടുതലോ കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക്, അതായത് കുറഞ്ഞത് D+ ഗ്രേഡെങ്കിലും കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് സേ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു സേ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഈ ഒരു മെയ് 17-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുക. SGC വിഭാഗത്തിൽ IT പരീക്ഷയിൽ തിയറിയും പ്രാക്ടിക്കലും ചേർത്തായിരിക്കും സേ പരീക്ഷ നടത്തുന്നത്. ഇവർക്കൊരു വിദ്യാഭ്യാസ ജില്ലയിൽ ഒരു പരീക്ഷാ സെൻറ്റർ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പ്രത്യേകം അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രൈബിൻ്റെ സഹായത്തോടെ പരീക്ഷ എഴുതിയിട്ടുള്ള IED വിഭാഗം വിദ്യാർത്ഥികൾക്ക് സ്ക്രൈബിൻ്റെ സഹായം ഈ ഒരു പരീക്ഷയിലും കിട്ടും. എന്നാൽ വിദ്യാർത്ഥികൾ ഈ ഒരു DGEയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള, അതായത് ഈ ഒരു DGE എന്ന് പറയുമ്പോൾ ഡയറക്ടറേറ്റ് ഓഫ് ജനറൽ എഡ്യൂക്കേഷൻ, അതായത് ഈ ഒരു വിഭാഗത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ ഒരു ഉത്തരവിൻ്റെ കോപ്പി കൂടി അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സേ പരീക്ഷയ്ക്ക് അപേക്ഷയിൽ ആരെങ്കിലും പുനർമൂല്യനിർണ്ണയത്തിന് അപേക്ഷ സമർപ്പിച്ചു, അതായത് റീവാലുവേഷന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ റീവാലുവേഷനിൽ നിങ്ങൾ ജയിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റീവാലുവേഷൻ്റെ മാർക്ക് മാത്രമേ പരിഗണിക്കുള്ളൂ, സേയുടെ മാർക്ക് പരിഗണിക്കുന്നത് അല്ല.
അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, 2025 മാർച്ചിൽ നടന്ന SSLC പൊതുപരീക്ഷയുടെ പരീക്ഷാർത്ഥിത്വം, അതായത് പരീക്ഷ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തവർക്ക് ഈ ഒരു സേ പരീക്ഷയ്ക്ക് ഇരിക്കാനായിട്ട് അർഹതയുണ്ടാവില്ല. ഗൾഫിൽ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് New Indian Model School Dubai ആണ് പരീക്ഷാ കേന്ദ്രം ആയിരിക്കുക. അതുപോലെ തന്നെ 2025 മാർച്ചിലെ SSLC പരീക്ഷയുടെ ആ ഒരു ഫലത്തിൻ്റെ പ്രിൻ്റ് ഔട്ട്, അതായത് SSLC റിസൾട്ടിൻ്റെ ഈ ഒരു കമ്പ്യൂട്ടർ പ്രിൻ്റ് ഔട്ട് ഉപയോഗിച്ച് സേ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു 3 സബ്ജക്റ്റുകൾക്ക് ഈ ഒരു ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ ഹാജരാവാൻ സാധിക്കാതെ വന്ന റെഗുലർ വിദ്യാർത്ഥികൾക്കും സേ പരീക്ഷ എഴുതാൻ സാധിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഈ ഒരു SSLC പരീക്ഷ എഴുതാനായിട്ട് എഴുതുന്ന സമയത്ത് റെഗുലർ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾ 3 വിഷയങ്ങൾ ഈ ഒരു എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾ എഴുതാൻ പറ്റാതിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത് 28-ാം തീയതി മുതലാണ്. അതായത് മെയ് 28 മുതൽ ഈ ഒരു ജൂൺ 5-ാം തീയതി വരെയാണ് ഈ ഒരു നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പരീക്ഷയിൽ പങ്കെടുത്ത് ഈ ഒരു പരീക്ഷ എഴുതാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടല്ല, ഈ ഒരു നിങ്ങളുടെ അപേക്ഷ സ്കൂളിലാണ്, അത് നിങ്ങൾ ഏത് സ്കൂളിലാണോ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത് ആ ഒരു സ്കൂളിലാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ സേ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഈ ഒരു മെയ് 27-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. കാരണം മെയ് 28-നാണ് പരീക്ഷ. അപ്പോൾ ഏകദേശം ഒരു മെയ് 21-ന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഹോൾ ടിക്കറ്റ് കിട്ടുന്നത് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പരീക്ഷ കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു SSLCയുടെ ആ ഒരു ജയിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.